എസിയാവ് പതിമൂന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ആമോസിന്റെ മകനായ എസേയാവ് ബാബേലിനെ കുറിച്ച് ദർശിച്ച പ്രവാചകം മൊട്ടക്കുന്നിമേൽ കൊടിയുർത്തുവിൻ അവർ വെഴുക്കന്മാരുടെ വാതിലുകൾക്കകത്ത് കടക്കേണ്ടതിന് ശബ്ദമുയർത്തി അവരെ കൈകാട്ടി വിളിപ്പീൻ ഞാൻ എന്റെ വിശദീകരിക്കപ്പെട്ടവരോട് കൽപ്പിച്ചു ഉല്ലസിക്കുന്ന എൻറെ വീരന്മാരെ ഞാൻ എൻറെ കോപത്തെ നിവർത്തിക്കേണ്ടതിന് വിളിച്ചിരിക്കുന്നു ബഹുജനത്തിന്റെ ഹോഷം പോലെ പർവ്വതങ്ങളിൽ പുഷാരത്തിന്റെ ഒരു ഹോഷം കൂടിയിരിക്കുന്ന ജാതികളുടെ രാജ്യങ്ങളുടെ ആരവം സൈന്യങ്ങളുടെ ഏഹോവ യുദ്ധ സൈന്യത്തെ പരിശോധിക്കുന്നു ദേശത്തെ ഒക്കെ നശിപ്പിപ്പാൻ ദൂരദേശത്തു നിന്നും ആകാശത്തിന്റെ അറ്റത്തു നിന്നും ഏഹോവയും അവന്റെ കോപത്തിന്റെ ആയുധങ്ങളും വരുന്നു ഏഹോയുടെ ദിവസം സമീപിച്ചിരിക്കൻ അത് നിന്നും സർവനാശം പോലെ വരുന്നു അതുകൊണ്ട് എല്ലാ കൈകളും തകർന്നു പോകും സകല ഹൃദയവും ഉരുങ്ങി പോകും അവർ ഭ്രമിച്ചു പോകും വേദനയും ദുഃഖവും അവർക്ക് പിടിപെടും നോവുകിട്ടിയ സ്ത്രീയെപ്പോലെ അവർ വേദനപ്പെടും അവർ അന്യോന്യം തുറിച്ചു നോക്കും അവരുടെ മുഖം ജലിച്ചിരിക്കും ദേശത്തെ ശൂന്യമാക്കുവാനും പാപികളെ അതിൽ നിന്ന് മുടിച്ചു കളവാനും ഏഹോ ദിവസം ക്രൂരമായിട്ടും ക്രോധത്തോടും അതികോപത്തോടും കൂടെ വരുന്നു ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്രരാശികളും പ്രകാശം തരികയില്ല സൂര്യൻ ഉരേത്തെങ്കിൽ തന്നെ പോകും ചന്ദ്രൻ പ്രകാശം നൽകുകയുമില്ല ഞാൻ ഭൂതൽത്തെ ദോഷനിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ അകൃത്ത നിമിത്തവും സന്ദർശിക്കും അഹങ്കാരിയുടെ ഗർഭത്തെ ഞാൻ ഇല്ലാതാക്കും ഉഗ്രന്മാരുടെ നികളത്തെ താഴ്ത്തും ഞാൻ ഒരു പുരുഷനെ തങ്കത്തെക്കാളും ഒരു മനുഷ്യനെ ഓഫീർ തങ്കത്തെക്കാളും ദുർഫലമാക്കും അങ്ങനെ ഞാൻ ആകാശത്തെ നടുക്കുമാറാക്കും സൈന്യങ്ങളുടെ ഏഹോട ക്രോധത്തിലും അവന്റെ ഉഗ്ര കോപത്തിന്റെ നാളിലും ഭൂമി അതിന്റെ സ്ഥാനത്ത് നിളകിപ്പോകും ഓടിച്ചു വിട്ട ഇളമാനെ പോലെയും ആരും കൂട്ടിച്ചേർക്ക താടുകളെ പോലെ അവർ ഓരോരുത്തൻ താന്താന്റെ ജാതിയുടെ അടുക്കിലേക്ക് തിരിയും ഓരോരുത്തൻ താൻ താൻറെ സ്വദേശത്തിലേക്ക് ഓടിപ്പോകും കണ്ടുകിട്ടുന്നവനൊക്കെയും കുത്തിക്കൊല്ലും പിടിപ്പെടുന്നവനൊക്കെയും വാളാൽ വീഴും അവർ കാണുക അവരുടെ അടിച്ച് അടിച്ചു കളയും അവരുടെ വീടുകളെ കൊള്ളയിടും അവരുടെ ഭാര്യമാരെ അപമാനിക്കും ഞാൻ മേധരി അവർക്ക് വിരോധമായി ഉണർത്തും അവർ വെള്ളിയെ കാര്യമാക്കിയില്ല പൊന്നിൽ അവർക്ക് താല്പര്യവുമില്ല അവരുടെ വില്ലുകൾ യുവാക്കളെ തകർത്തുകളയും ഗർഭഫലത്തോടെ അവയ്ക്ക് കർണ തോന്നുകയില്ല പൈതങ്ങളെയും അവർ ആദരിക്കയില്ല രാജ്യങ്ങളുടെ മഹത്വം കൽതരുടെ പ്രശംസാലങ്കരമായ ബാബൽ ദൈവം സ്വദാമിനെയും ഗോമോരേയും മറിച്ച് കളയുന്നത് പോലെ തീരും അതിലൊരു നാളും കുടിപ്പാർപ്പുണ്ടാകിയില്ല തലമുറ തലമുറയോളം അതിൽ ആരും വശിക്കയും അറബിക്കാരൻ അവിടെ കൂടാരം അടിക്കയില്ല ഇടയന്മാർ അവിടെ ആടുകളെ കിടത്തുകയുമില്ല മരുമൃഗങ്ങൾ അവിടെ കിടക്കും അവരുടെ വീടുകളിൽ മൂങ്ങ നിറയും ഒട്ടോ പക്ഷികൾ അവിടെ പാർക്കും ഭൂതങ്ങൾ അവിടെ നൃത്തം ചെയ്യും അവരുടെ അരമനകളിൽ ചെന്നായ്ക്കളും അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരികളും ഓടയിടും അതിന്റെ സമയം അടുത്തിരിക്കുന്നു അതിന്റെ കാലം ദീർഘിച്ചു പോവുകയുമില്ല ദൈവമേ യോഗ്യമാവുന്നു ബാർക്കുമോ